ഹലോ ഗൈസ്, അപ്പം ഞാൻ എറണാകുളത്ത് വന്നതാണ്ടാ. അപ്പം എൻ്റെ മൂക്കൊക്കെ കുത്തി ഞാൻ ഇറങ്ങിയതാണ്ട. അപ്പം എൻ്റെ മൂക്ക് കുത്തണ നിങ്ങളെ ഞാൻ കാണിച്ചു തരും. അപ്പോൾ ഇതൊക്കെ മറൈ മറൈൻ ഡ്രൈവിലുണ്ടേനിപ്പം. അപ്പം എങ്ങനെയുണ്ട് കണ്ട? അപ്പം ഞാനിവിടെ ഇങ്ങനെയൊക്കെ നടക്കേണ്ട, എൻ്റെ മോളുണ്ട് എൻ്റെ കൂടെ. അപ്പം ഞങ്ങളിവിടെയൊക്കെ നടന്ന് കുറച്ച് നേരം ഒന്ന് relax ചെയ്യാമെന്ന് ഓർത്താണ്. അപ്പം മൂക്കുത്തിയപ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു, നല്ല നല്ല വേദന ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടാ, മൂക്കുത്തി സുന്ദരമാക്കിയല്ലോ അങ്ങനെ കേട്ടാ. അപ്പം നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. എന്താ സൂപ്പർ കണ്ടാ. അപ്പം അങ്ങനെയുണ്ടാ. അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ടാലോ എങ്ങനെയുണ്ടെന്ന് കണ്ടാ. നമ്മുടെ ബോട്ടുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. അപ്പം നമുക്ക് കുറച്ച് നേരം ഇവിടെ മീൻ പിടിക്കാനൊക്കെ അതേ സൗകര്യം ഉണ്ട് കേട്ടോ. ചൂണ്ടയൊക്കെ പിടിച്ചതേ ആൾക്കാർ നിൽക്കണ നോക്കി കണ്ടാ, ചൂണ്ടയിടണം. നമുക്കിവിടേക്ക് ഇങ്ങനെയൊക്കെ നടക്കാം കുറച്ച് നേരം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വന്നത്. ഇപ്പം ഞാനിപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു പത്ത് പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ വന്നതാണ് ഇപ്പോൾ. അപ്പം നമുക്കിവിടെയൊക്കെ കണ്ട് തിരികെ ഇരിക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. കണ്ടു, മീനൊന്നും കിട്ടണില്ലെന്നാണ്, മീൻ പിടിക്കണ്ടങ്ങേരി കണ്ടാ കണ്ടാ മീൻ കിട്ടുന്നത് ഒന്നും കിട്ടണില്ല ഗൈസ്. വെറുതെ ഇങ്ങനെ ഇട്ട് നോക്കണതാന്നാണ് പാവം. അല്ല മീൻ പിടിക്കണതല്ല ഇത്.
നമ്മൾ കൃത്യം ഈ ക്യാമറ ഇല്ലേ, കൃത്യമായിട്ട്.
അപ്പം എൻ്റെ ദൈവമേ, ഞാൻ ഓർക്കണം, അതിന് നടക്കാനും കൂടി പാടില്ലാത്തൊരു മനുഷ്യന് അത്രയും ആഹാരം ആ അരിയൊക്കെ കൊണ്ടുവന്ന് ആ പ്രാവിനൊക്കെ കൊടുക്കണം. നമ്മൾ നടക്കാൻ പാടുള്ള നമ്മ ഒരു സാധനത്തിന് ഒന്നും കൊടുക്കാൻ പോകില്ല. നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മ ഇട്ട് കൊടുക്കും. അതായത് കിളികൾ അങ്ങനെയൊക്കെ സാധനങ്ങൾ കൊടുക്കട്ടെ, അല്ലാതെ പട്ടിക്കൊന്നും എനിക്ക് പട്ടിനെ പേടിയുമാണ്, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാര്യം പറയല്ല. അതായത് പട്ടിനെ ഞങ്ങൾ കൊഞ്ചിക്കാറൊന്നുമില്ല, പൂച്ചനെയും കൊഞ്ചിക്കാറില്ല. അപ്പം ഞങ്ങൾ ഇത് കണ്ടിട്ട് അത്ഭുതപ്പെടരുത്, ദൈവമേ ഇത് കണ്ട ആ പുള്ളിക്കാരൻ ഇതേപോലെയൊക്കെ ചെയ്യണുണ്ട്. കുറേ നേരം ആ മഴയത്തൊക്കെ ഇരുന്ന് പ്രാവുകളൊക്കെ തിന്ന് ആ മ കുടയും ചൂടി അത് പോയിട്ടാ പ്രാവുകൾ പിന്നെ അവിടെ ഇരുന്ന് തിന്നിരുന്നു. അങ്ങനെ കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു ഗൈസ്. അങ്ങനെ ഈ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ പാക്കലാം. അതുവരേക്കും ടാറ്റാ.